നമസ്കാരം, V C V ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. wadakkanchery നഗരസഭയുടെ നേതൃത്വത്തിൽ S S L C plus two പരീക്ഷകളിൽ ഫുൾ എ പ്ലസ് നേടിയ വിദ്യാർത്ഥികൾക്ക് ആദരം സംഘടിപ്പിച്ചു. മികവ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ സംഘടിപ്പിച്ച അനുമോദന സദസ്സ് Vadakkanchery M L A Xavier Chittilappilly ഉദ്ഘാടനം ചെയ്തു. സ്കൂളുകൾ കേന്ദ്രീകരിച്ച് കഞ്ചാവ് വിൽപ്പന നടത്തുന്ന രണ്ടുപേരെ cheruthuruthy പോലീസ് പിടികൂടി. പ്രതികളായ ഷൊർണൂർ മുണ്ടായ സ്വദേശിയായ ഇരുപത്തിരണ്ട് വയസ്സുള്ള രാകേഷ്, സഹായിയായ പുതുശ്ശേരി സ്വദേശി സംഗീത് എന്നിവരെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഉത്രാളിക്കാവ് പൂരം എങ്കക്കാട് ദേശത്തിന്റെ വാർഷിക പൊതുയോഗവും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തെ പുതിയ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പും നടന്നു. ഉത്രാളിപ്പൂരത്തിനുള്ള ദേവസ്വത്തിന്റെയും ടൂറിസത്തിന്റെയും ധനസഹായം വർദ്ധിപ്പിക്കണമെന്നും വെടിക്കെട്ടിനും ആനയെഴുന്നള്ളിപ്പിനുമുള്ള പ്രയാസങ്ങൾ ലഘൂകരിക്കണമെന്നും ജനറൽ ബോഡി യോഗം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. സാമ്പത്തിക വർഷം ആരംഭിച്ച് മൂന്ന് മാസം പിന്നിട്ടിട്ടും erumapetty ഗ്രാമപഞ്ചായത്തിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ജോലി നൽകാത്തതിൽ കോൺഗ്രസ് മെമ്പർമാർ പ്രതിഷേധിച്ചു. തൊഴിലാളികൾക്ക് ജോലി നൽകുന്നതിന് വേണ്ട യാതൊരു നടപടിയും ഭരണസമിതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ലെന്നും മെമ്പർമാർ കുറ്റപ്പെടുത്തി. ഔഷധക്കഞ്ഞി ഉണ്ടാക്കുന്നതിൽ വേറിട്ട രീതിയിൽ ശ്രദ്ധ നേടുകയാണ് തളി ചേലൂർ ദേവിച്ചിറ അന്തിമഹാകാളൻകാവ് ക്ഷേത്ര കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള മാതൃസമിതി. വനത്തിനുള്ളിൽ നിന്നും പച്ചമരുന്നുകൾ നേരിട്ട് പറിച്ചെടുത്ത് യാതൊരു കൂട്ടുമില്ലാതെയാണ് ഇവർ ഔഷധക്കഞ്ഞി ഒരുക്കുന്നത്.